എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് മെയിൻ ടാറിംഗ് റോഡിനോട് ചേർന്ന്, ബസ് റൂട്ടിനോട് ചേർന്ന്, ഏകദേശം നല്ല രീതിയിൽ ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ വീട് പണിയുന്നതിനും അനുയോജ്യമാണ്. അതുപോലെ തന്നെ കമേഴ്ഷ്യൽ പർപ്പസായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ബിൽഡിംഗ് പണിയുന്നതിനും അല്ലെങ്കിൽ ഫ്രണ്ട് ഭാഗത്ത് ബിൽഡിംഗ് പണിത് ബാക്ക് സൈഡിൽ വീട് പണിയുന്നതിന് അനുയോജ്യമായ സ്ഥലത്തിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ നമ്മുടെ ഈ ചാനലിൽ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പല കാറ്റഗറിയിൽ വിവിധ ബഡ്ജറ്റിൽ പെടുന്ന വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്ക് ഒരു ലൈക്ക് ചെയ്യുക. തൃശ്ശൂർ കോർപ്പറേഷൻ പരിധിയിൽ തൃശ്ശൂരിൽ നിന്നും ഒല്ലൂർക്ക് പോകുന്ന കണക്ഷൻ ബസ് റൂട്ടിനോട് ചേർന്നിട്ടാണ്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്റർ ഡിസ്റ്റൻസിലും ശക്തൻ സ്റ്റാൻഡിൽ നിന്നും ഏകദേശം രണ്ടര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ്. വീട് പണിയുന്നതിന് അനുയോജ്യമാണ്. അതല്ലെങ്കിൽ നല്ല കമേഴ്ഷ്യൽ ബിൽഡിംഗ് പണിയുന്നതിന് അനുയോജ്യമാണ്. അത് അതുമല്ലെങ്കിൽ ഫ്രണ്ട് ഭാഗത്ത് ബിൽഡിംഗ് പണിത് ബാക്ക് സൈഡിൽ നല്ലൊരു വീട് പണിയുന്നതിന് അനുയോജ്യമായ പതിനൊന്ന് സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഈ പതിനൊന്ന് സെൻറ്റ് സ്ഥലത്തിന്റെ ഭൂമിയുടെ തരം എന്ന് പറയുന്നത് കരഭൂമിയായിട്ടുള്ള പുരയിടമായിട്ടുള്ള സ്ഥലമാണ്. സമൃദ്ധിയായി വെള്ളം കിട്ടുന്ന ഏരിയയിൽ ഏകദേശം നല്ല ഫ്രണ്ടേജ്, ഏകദേശം എഴുപതടിയോളം ഫ്രണ്ടേജോട് കൂടി, അതുപോലെ തന്നെ അറുപത്തി രണ്ടടിയോളം നീളത്തിലായിട്ടുള്ള നല്ല ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തിന് ഓണർ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.